നമസ്കാരം. സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും കണ്ണിലെ കരടായ ഉദ്യോഗസ്ഥർക്ക് എന്താണ് സംഭവിക്കുക എന്ന് TP സെൻകുമാറും സിസ തോമസും മോഹൻ കുന്നുമ്മലും അത് ജേക്കബ് തോമസും ഒക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. വിരമിച്ച് ഇത്രയും വർഷങ്ങളായിട്ടും ജേക്കബ് തോമസിന് നേരാം വണ്ണം പെൻഷൻ പോലും കിട്ടിയിട്ടില്ല. സിസ തോമസിന് കോടതിയെ സമീപിക്കേണ്ടി വന്നു അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി. TP Senkumar പിന്നെ വരച്ച വരയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കാര്യം സാധിച്ചെടുത്തു. അത് എല്ലാവർക്കും കഴിയുന്ന ഒന്നല്ല. പൊതുജനങ്ങളെയായാലും ഇതേ രീതിയിൽ തന്നെയാണ് സർക്കാരും പാർട്ടിയും പാർട്ടി നേതാക്കളുമൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ യോഗേഷ് ഗുപ്ത എന്ന് പറയുന്നൊരു നീതിമാനായ ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അത്യാവശ്യം നല്ലൊരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അത്യാവശ്യം നല്ലതെന്ന് പറയാൻ ഇപ്പോൾ S ശ്രീജിത്തിനേക്കാളും അല്ലെങ്കിൽ ADGP MR Ajith കുമാറിനേക്കാളും ഒക്കെ എന്തുകൊണ്ടും മികച്ചൊരു ഉദ്യോഗസ്ഥനാണ് യോഗേഷ് ഗുപ്ത. അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തിരുന്നു. അദ്ദേഹത്തിനെ പലവിധ കാരണങ്ങൾ പറഞ്ഞ് തളച്ചിട്ടിരിക്കുകയാണ്. ഒടുവിൽ അദ്ദേഹം ഇപ്പോൾ ട്രിബ്യൂണലിൻ്റെ വിധി വന്നിട്ടുണ്ട്. ആ വിധി വന്നിട്ട് പോലും അദ്ദേഹത്തിനെതിരെ തടസ്സവാദങ്ങൾ ഉന്നയിക്കുകയാണ് സർക്കാർ. ഇത് സംബന്ധിച്ച് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും സഖാവുമായ നമ്മുടെ gsakthidharan അദ്ദേഹം ഒരു പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ ചെയ്തിട്ടുണ്ട്. വളരെ വിശദമായി കുറിക്കുകൊള്ളുന്ന വാക്കുകളോടെ അദ്ദേഹം ചെയ്ത പോസ്റ്റ് ഇങ്ങനെയാണ്: യോഗേഷ് ഗുപ്തയെ ഈ നാടിന് വേണമെന്ന തലക്കെട്ടിലാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: രാജ്യസേവനത്തിൽ മികവുറ്റവനും ഔദ്യോഗിക കാര്യക്ഷമതയിൽ അതിനിപുണനും കേന്ദ്ര സർവീസിൽ ഉത്തമനുമെന്ന് പേരുകേട്ടവനുമായ DGP Yogesh ഗുപ്തയുടെ സർക്കാർ സർവീസിലെ അവസാന കാലം വെറും പാഴ് എന്ന് കരുതുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കയ്യിലകപ്പെട്ടത് അദ്ദേഹത്തിന്റെ ദുര്യോഗം തന്നെയാണ്. യോഗേഷ് ഗുപ്തയോട് സഹതപിക്കുകയേ മനുഷ്യസ്നേഹികൾക്ക് മാർഗമുള്ളൂ. ഇതുപോലൊരു മർക്കടമുഷ്ടിക്കാരനോട് നീതി തേടി മല്ലടിക്കാൻ ഇറങ്ങുക എന്നതു തന്നെ അചിന്ത്യമാണ്. ഏറ്റവും കീഴെയുള്ള കോടതി മുതൽ പരമോന്നത കോടതി വരെ എത്താൻ ഇടയുള്ള മുഴുവൻ ജഡ്ജിമാരുടെയും വിവരങ്ങൾ ദീർഘദൃഷ്ടിയോടെ മുൻകൂട്ടി തയ്യാറെടുപ്പോടെയാണ് മുഖ്യമന്ത്രി കളിക്കിറങ്ങുക. അപ്പോൾ തന്നെ അമ്പരന്ന് പോകും. ജഡ്ജി പദവി ഒഴിഞ്ഞാൽ ആരെ എവിടെ തിരുകി കയറ്റി അനുകൂല വിധി നേടാമെന്നും കിങ്കരന്മാർ പട്ടിക തയ്യാറാക്കി വയ്ക്കും. ഇതാണ് ഭരണരഹസ്യം. ആർക്കും ഇദ്ദേഹത്തെ തോൽപ്പിക്കാനാവില്ല. ചിലപ്പോൾ നിയമസഭയിൽ വെല്ലുവിളി കേൾക്കാം, നീയൊക്കെ ഏതെങ്കിലും കേസിൽ ജയിച്ചിട്ടുണ്ടോ? സത്യമാണ്, കേരളത്തിലെ പ്രഥമ രാഷ്ട്രീയ കൊലക്കേസിൽ ഒന്നാം പ്രതിയായത് മുതൽ ഒന്നിലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഭരണം കൊണ്ട് ശതകോടികൾ കയ്യിലാക്കിയ ഒരാൾക്ക് ആ പിടിച്ചുപറി തുടർച്ചയ്ക്ക് എന്തെങ്കിലും തടസ്സം യോഗേഷ് ഗുപ്തയുടെ വരവ് കൊണ്ടുണ്ടായാൽ ക്ഷോഭം വരുന്നത് സ്വാഭാവികം. MR Ajith കുമാറിന്റെ കളങ്കം മുഖ്യമന്ത്രി ക്ഷമിക്കും. പക്ഷേ യോഗേഷ് ഗുപ്തയുടെ നീതിയുടെ തുലാസ് മുഖ്യമന്ത്രി ക്ഷമിക്കില്ല. ആ ത്രാസ് അഴിച്ചു വെപ്പിച്ചിരിക്കും. കേരളം കണ്ട ഏറ്റവും വലിയ മാഫിയയാണ് ഈ മുഖ്യമന്ത്രിയെന്ന് ഹൈക്കോടതി മുൻ ജഡ്ജി K Sukumaran പരസ്യമായി വെളിപ്പെടുത്തിയതാണ്. ഇപ്പോൾ 96-ാം വയസ്സിലും അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്നു. മുൻ KPCC president K സുധാകരനും ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ജഡ്ജിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പിണറായി വെല്ലുവിളിച്ചെങ്കിലും ചീറ്റിപ്പോയി. സുധാകരൻ വിമാനയാത്രയിൽ വെടിയുണ്ട പിടിച്ച സംഭവം അന്ന് കുത്തിപ്പൊക്കി ജഡ്ജിക്ക് അന്ന് കൂടുതൽ ശക്തി പകർന്നു. ഒരു മുഖ്യമന്ത്രി DGP പോലെയുള്ള അത്യുന്നത പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥന് അർഹമായ പദവി എന്തുകൊണ്ട് തടയുന്നു എന്ന് പൊതുസമൂഹമോ മാധ്യമങ്ങളോ നിയമവൃത്തങ്ങളോ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ജസ്റ്റിസ് VR കൃഷ്ണയ്യരെ പോലെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇതിന് ധൈര്യം വരുമായിരുന്നു. ഭരണരംഗം അളിഞ്ഞു നാറി ഭരണകൂടത്തിന്റെ മുകളിലൂടെ പൊട്ടി ഒഴുകുകയാണ്. ഈ പദവിയിലിരിക്കുന്ന ഏതോ ഉദ്യോഗസ്ഥനെടുക്കേണ്ട തീരുമാനം മുഖ്യമന്ത്രിയുടെ ആർക്കോ ദോഷകരമാവുമോ? അതാണോ ഭയം? ഇങ്ങനെ ഫയലുകൾ പിടിച്ചു വെച്ചുണ്ടാക്കിയ കോടികളിൽ നിന്നാണോ വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് KM Abraham ഉണ്ടാക്കിയത്? അഴിമതി വീരൻ അല്ലെങ്കിൽ അടുത്തൂൺ പറ്റി 7 വർഷം കഴിഞ്ഞിട്ടും വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് വിടാതെ ഈ കസേര വിട്ടുകൊടുക്കാതെ അള്ളിപ്പിടിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് നിയമനത്തിനുള്ള റിപ്പോർട്ട് 5 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ കേന്ദ്ര മന്ത്രാലയത്തിന് നൽകിയിരിക്കണമെന്ന് കോടതി ഉത്തരവായെങ്കിലും എന്ത് രീതിയിൽ അത് മറികടക്കും എന്നത് കണ്ടറിയണം. ഇതിനേക്കാളും വലിയ പുലിയെ പിടിച്ചുകെട്ടിയ വീരനാണ് മുഖ്യമന്ത്രി. ലാവലിൻ കേസ് അവസ്ഥ അറിയില്ലേ? യോഗേഷ് ഗുപ്തയുടെ കേസ് ചിലപ്പോൾ മുഖ്യമന്ത്രിയെയും കൊണ്ടേ പോകൂ. നിയമം അതിൻ്റെ വഴിക്ക് പോയാൽ ഒരു ഉരുൾപൊട്ടൽ തന്നെ സംഭവിക്കും. ഇത്രയേറെ അവിഹിത ഇടപെടലുകൾ പിന്നിൽ നടന്നിട്ടും ഏതെങ്കിലും മാധ്യമത്തിൻ്റെ കണ്ണ് അതിൻ്റെ പിന്നിലുണ്ടോ? കൊടുക്കേണ്ടത് കൊടുത്താൽ ആരും അലോസരപ്പെടുത്തില്ല. കോടതിയും ഇടനിലക്കാരും തമ്മിലുള്ള നെക്സസ് വ്യക്തം. ഇങ്ങനെയാണ് ജി ശക്തിധരൻ തൻ്റെ സമൂഹ മാധ്യമ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ബഹു പിണറായി വിജയൻ പ്രതിയായ എത്രയോ കേസുകൾ, വാടിക്കൽ രാമകൃഷ്ണൻ വധക്കേസ് മുതൽ മാസപ്പടി, ലാവലിൻ കേസ് വരെ എത്രയോ കേസുകൾ അദ്ദേഹത്തിനെതിരെയുണ്ട്. ഒരു കേസിൽ പോലും അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഏകദേശം 45 തവണകളിലേറെയായി രാജ്യത്തിൻ്റെ പരമോന്നത കോടതി കൈകാര്യം ചെയ്യുന്ന കോടതിയുടെ മുന്നിലുള്ള ലാവലിൻ കേസിൽ ഇതുവരെ ആ കേസ് വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. 2023 അന്നത്തെ ചീഫ് ജസ്റ്റിസിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയപ്പോൾ അന്ന് തന്നെ ഏകദേശം 32 തവണയോ മറ്റോ ഈ കേസ് മാറ്റിവെച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പറഞ്ഞത് എന്തു വന്നാലും സെപ്റ്റംബർ 13-ാം തീയതി ഈ കേസ് വിളിച്ചിരിക്കണം എന്നാണ്. അതായത് 2022 സെപ്റ്റംബർ 13-ാം തീയതി ഈ കേസ് വിളിച്ചിരിക്കണമെന്നാണ്. 2022 കഴിഞ്ഞു, 2023 കഴിഞ്ഞു, 24 കഴിഞ്ഞു, 25 സെപ്റ്റംബറും കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയും അട്ടിമറിക്കാം. ഈ ഉദ്യോഗസ്ഥരൊക്കെ ഇത്രയും പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചാണ് വെറുതെ ഒരു ഡയറി എടുത്ത് കഷത്ത് വെച്ച് ഒരു എന്താണ് കുറച്ച് തൊലിക്കട്ടിയുമായി ഇറങ്ങി റോഡിലുള്ള ആൾക്കാരെ തല്ലിച്ചതച്ചിട്ടല്ല IPS കിട്ടുന്നത്. ഊച്ചാളിത്തരം കാണിച്ചിട്ടല്ല IPSും IASും ഒക്കെ കിട്ടുന്നത്. അവരൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെയാണ്. ഇങ്ങനെ ആർജവമുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ വളരെ ആത്മനിന്ദ കൊണ്ട് നീറുകയായിരിക്കും ഇതുപോലെ ഒരു മുഖ്യമന്ത്രിയുടെ ഒരു സിസ്റ്റത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യേണ്ടി വന്നതിൽ. ഇതിനൊക്കെ എന്താണ് ഒരു മാറ്റം വരിക? ഒരിക്കലും വരില്ല. കാരണം എല്ലാ രാഷ്ട്രീയക്കാരും ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇത്രയും അധപതിച്ച രാഷ്ട്രീയം മറ്റൊരിടത്തുമില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.